പാലക്കാട് പുതുതായി നിപ സ്ഥിരീകരിച്ച വ്യക്തിയുടെ റൂട്ട് മാപ്പും ഫാമിലി ട്രീയും തയ്യാറാക്കി ആരോഗ്യവകുപ്പ്. വിവിധ ജില്ലകളിലായി ആകെ എഴുന്നൂറ്റി ഇരുപത്തിമൂന്ന് പേരാണ് നിപ സമ്പർക്ക പട്ടികയിലുള്ളത്. അൻപത്തിയൊന്ന് പേരാണ് പുതുതായി നിപ സംശയിക്കുന്ന വ്യക്തിയുടെ സമ്പർക്ക പട്ടികയിലുള്ളത്. മലപ്പുറത്ത് പത്ത് പേർ ഐസൊലേഷനിൽ ചികിത്സയിലുണ്ട്. മലപ്പുറം ജില്ലയിൽ ഇതുവരെ എൺപത്തിനാല് സാമ്പിളുകൾ നെഗറ്റീവായിട്ടുണ്ട്. പാലക്കാട് ഏഴ് പേർ ഐസൊലേഷനിൽ ചികിത്സയിലാണ്. സംസ്ഥാനത്താകെ മുപ്പത്തിയെട്ട് പേർ ഹൈ റിസ്ക് കാറ്റഗറിയിലും നൂറ്റി നാൽപ്പത്തിരണ്ട് പേർ ഹൈറിസ്ക് വിഭാഗത്തിലും നിരീക്ഷണത്തിലാണ്. അരുൺ ആലത്തൂർ ചേരുന്നു. അരുൺ, സംസ്ഥാനത്തെ നിപ്പ ഭീതിയിൽ എന്തെല്ലാം ജാഗ്രതയാണ് നിലവിൽ ആരോഗ്യവകുപ്പ് സ്വീകരിച്ചിരിക്കുന്നത്?
പ്രധാനമായിട്ടും കഴിഞ്ഞ ദിവസമാണ് സംസ്ഥാനത്ത് വീണ്ടും ഒരാൾക്ക് കൂടി നിപ സ്ഥിരീകരിച്ചത്. പാലക്കാട് നിപ ബാധിച്ച് മരിച്ച അമ്പത്തി ഏഴുകാരനായ വ്യക്തിയുടെ മകനായി മുപ്പത്തി രണ്ടുകാരനാണ് നിപ സ്ഥിരീകരിച്ചത്. ഈ വ്യക്തിയുടെ റൂട്ട് മാപ്പും അതുപോലെ തന്നെ ഫാമിലി ട്രീയും ആരോഗ്യവകുപ്പ് തയ്യാറാക്കിയിട്ടുണ്ട്. ഏതായാലും വിവിധ ജില്ലകളിലായി ആകെ എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് പേരാണ് നിപ സമ്പർക്ക പട്ടികയിൽ സംസ്ഥാനത്തുള്ളത്. അതിൽ അൻപത്തി ഒന്ന് പേരാണ് ഈ പുതുതായിട്ടിപ്പോൾ നിപ സ്ഥിരീകരിച്ചിരിക്കുന്ന വ്യക്തിയുടെ സമ്പർക്ക പട്ടികയിൽ ഉള്ളത്. അതിൽ തന്നെ ഈ മലപ്പുറം ജില്ലയിൽ ഇരുന്നൂറ്റി പന്ത്രണ്ട് പേരും പാലക്കാട് മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് പേരും കോഴിക്കോട് നൂറ്റി പതിനാല് പേരും എറണാകുളത്ത് രണ്ട് പേരുമാണ്, തൃശ്ശൂരിൽ ഒരാളുമാണ് സമ്പർക്ക പട്ടികയിലുള്ളത്. ഈ മലപ്പുറത്ത് പത്ത് പേർ ഐസൊലേഷൻ ചികിത്സയിൽ കഴിയുന്ന ഒരു സാഹചര്യവുമുണ്ട്. മലപ്പുറം ജില്ലയിലാണെങ്കിൽ ഇതുവരെ എൺപത്തിനാല് സാമ്പിളുകളാണ് നെഗറ്റീവ് ആയിരിക്കുന്നത്. പാലക്കാട് ജില്ലയിലാണെങ്കിൽ ഏഴ് പേരാണ് ഐസൊലേഷനിൽ ചികിത്സയിൽ കഴിയുന്നത്. സംസ്ഥാനത്ത് ആകെ മുപ്പത്തി എട്ട് പേര് ഹൈറിസ്കിലും അതുപോലെ തന്നെ നൂറ്റി നാൽപ്പത്തി രണ്ട് പേർ ഹൈറിസ്ക് വിഭാഗത്തിലും നിരീക്ഷണത്തിൽ കഴിയുന്ന ഒരു സ്ഥിതിയാണ്. ഏതായാലും നിപ്പയുമായി ബന്ധപ്പെട്ടുള്ള ആശങ്കകൾ സംസ്ഥാനത്ത് പൂർണ്ണമായും ഒഴിയുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അതിൽ തന്നെ ഏറ്റവും ആശങ്കപ്പെടുത്തിയൊരു കാര്യം എന്നുണ്ടായിരുന്നത് ഈ കഴിഞ്ഞ ദിവസം പാലക്കാട് അമ്പത്തിയേഴുകാരൻ നിപ്പ ബാധിച്ച് മരിക്കുന്നു. അദ്ദേഹത്തിന്റെ മകന് ഈ രോഗം സ്ഥിരീകരിക്കുകയും ചെയ്തതോടെ കൂടുതൽ ആശങ്ക ഉണ്ടാവുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ ഈ റൂട്ട് മാപ്പ് ഇപ്പോൾ പ്രാഥമികമായിട്ട് പുറത്തു വന്നിരിക്കുന്ന റൂട്ട് മാപ്പ് പരിശോധിക്കുമ്പോൾ അദ്ദേഹം ക്വാറന്റൈനിൽ കഴിഞ്ഞതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകളുമായി ഈ രോഗം സ്ഥിരീകരിച്ചതിന് ശേഷം അല്ലെങ്കിൽ രോഗത്തിന്റെ ലക്ഷണങ്ങൾ പ്രകടിപ്പിക്കുന്ന സമയത്ത് കൂടുതൽ ആളുകളുമായി കോണ്ടാക്ട് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും അതൊരു ആശ്വാസം പകരുന്ന കാര്യമാണ്. ഈ വ്യക്തിയാണെങ്കിൽ പാലക്കാട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ഒരു സ്ഥിതിയുമുണ്ട്. ഏതായാലും ആരോഗ്യവകുപ്പ് വിവിധ ഇടങ്ങളിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ മണ്ണാർക്കാട്, കുമരംപുത്തൂർ പഞ്ചായത്തുകളിലൊക്കെ ക്വാറ അവിടെയൊക്കെ കണ്ടെയ്ൻമെന്റ് സോണുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണെങ്കിൽ കണ്ടെയ്ൻമെന്റ് സോണിൽ നിന്നൊരു യുവാവ് പുറത്തേക്ക് വരാൻ ശ്രമിക്കുകയും തുടർന്ന് പോലീസും യുവാവും തമ്മിൽ വലിയ സംഘർഷം ഉണ്ടാവുന്ന സ്ഥിതിയൊക്കെ ആ പ്രദേശത്തുണ്ടായിരുന്നു. ജനങ്ങൾ പൂർണ്ണമായിട്ടും ഈ സർക്കാരിന്റെ നിയന്ത്രണങ്ങൾ, ആരോഗ്യവകുപ്പിന്റെ നിയന്ത്രണങ്ങൾ പാലിക്കണമെന്നാണ് ജില്ലാ ഭരണകൂടം അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല, പാലക്കാട് ജില്ലയിലുള്ള ആളുകൾ പൊതുവെ അവർക്കെല്ലാം ആശുപത്രി സന്ദർശനങ്ങൾ ഒഴിവാക്കുകയും മാസ്ക് ധരിക്കുന്നതിന് വേണ്ടി പ്രത്യേകിച്ച് ക്വാറന്റൈൻ ഈ കണ്ടെയ്ൻമെന്റ് സോണുകളിലും ഒപ്പം തന്നെ ജില്ലയിലെ മുഴുവൻ ആളുകളും ഈ മാസ്ക് ധരിക്കുകയാണെങ്കിൽ അത് അത്രയും നല്ലതാണ് എന്നുള്ളൊരു കാര്യം കൂടെ ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുണ്ട്. ഏതായാലും നിപ്പ ആശങ്ക ഒഴിയുന്നില്ല എന്നുള്ളത് തന്നെയാണ്.
ശരി, അരുൺ ആലത്തൂറാണ് വിവരങ്ങൾ നൽകിയത്.